Hello friends, femin vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഗ്രൂമിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറക്കാതെ ഒന്ന് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഗ്രൂമിങ്ങിന് എന്ന് പറയുന്നത് പുറത്തൊക്കെ പോയി ചെയ്യുന്ന ആളുകളായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മൾ ഈ പെറ്റിനെയും കൊണ്ടൊക്കെ പുറത്ത് പോയിട്ട് ഗ്രൂം ചെയ്യുക എന്നൊക്കെ പറയുന്നത്. നിങ്ങളതൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നല്ല ക്വാളിറ്റിയിൽ, എന്താ പറയുക, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കും. ഇവരെ സർവീസ് വരുന്നത് വടകര, പിന്നെ കാലിക്കറ്റ്, മലപ്പുറം, വയനാട്, ഇത്രയും സ്ഥലങ്ങളിലാണ് ഇവർ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ബുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വിളിച്ചു നോക്കാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും, ഇവരെ ഏത് തരം ഗ്രൂമിങ് ചെയ്യുന്നുണ്ട്, എങ്ങനത്തെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡോഗ്സിനും ക്യാറ്റിനൊക്കെ എത്ര നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ഗ്രൂമിങ് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. പിന്നെ അതുപോലെ തന്നെ ഇവർ റേറ്റ് കുറവായിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ ഇവർ ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ വീഡിയോയിലായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.